The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതീവ ഗുരുതരമായ പരാതികളും വെളിപ്പെടുത്തലുകളും വാർത്തകളും ആക്രോശങ്ങളും ഒക്കെ ഉയരുമ്പോഴും മാധ്യമങ്ങളും CPM-ഉം BJP-യും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടാക്രമിക്കുമ്പോഴും ഇതിനെയെല്ലാം ഒറ്റയ്ക്ക് നിന്ന് പ്രതിരോധിച്ച് വെല്ലുവിളിച്ച് തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. ഈ കേസിൻ്റെ തുടക്കം മുതലേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഫേവറബിളായ നിരവധി തെളിവുകളും വിവരങ്ങളും വാദങ്ങളും പുറത്തുവിട്ടുകൊണ്ട് പൊതുസമൂഹത്തിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ വികാരവും തരംഗവും ഉണ്ടാക്കിയെടുത്തത് രാഹുൽ ഈശ്വർ എന്ന ഒരൊറ്റയാളുടെ നിർണായകമായ പലവിധ ഇടപെടലുകളിലൂടെയാണ്. രാഹുൽ ഈശ്വർ മാത്രമല്ല, രാഹുൽ ഈശ്വറിനൊപ്പം നിരവധി ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗം കൂടി ചർച്ചയാക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വരികയും അതിന് വലിയ തോതിൽ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. യുവതി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന് പിന്നാലെ മാധ്യമ ജഡ്ജിമാർ മാധ്യമ കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏകപക്ഷീയമായി വിചാരണ ചെയ്ത് കുറ്റവാളി എന്ന് പ്രഖ്യാപിച്ച് വിധി നടപ്പാക്കാൻ ആക്രോശിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ചില കാര്യങ്ങൾ പുറത്തുവിട്ടത് രാഹുൽ ഈശ്വറായിരുന്നു. പിന്നീട് അത് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് 10ഓളം മീഡിയ ഹൗസുകളുടെ നിരന്തരമായ വാർത്താ പ്രചാരണങ്ങളെ ഒറ്റയടിക്ക് ചോദ്യം ചെയ്യാനും പൊളിച്ചെടുക്കാനും അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും അതുവഴി ജനങ്ങളിൽ പുതിയൊരു ആശയ രൂപീകരണത്തിന് അവസരമൊരുക്കാനുമൊക്കെ രാഹുൽ ഈശ്വറിന് കഴിഞ്ഞു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. യുവതി വിവാഹിതയാണെന്ന വിവരം പൊട്ടിച്ചത് രാഹുൽ ഈശ്വറാണ്. പിന്നീട് അതുവരെ നിശബ്ദമായിരുന്ന ചാനൽ ജഡ്ജിമാർക്ക്, ചാനൽ അവതാരകർക്ക് തങ്ങളുടെ വാർത്തകളിൽ അതുകൂടി ഉൾപ്പെടുത്തേണ്ടി വന്നു. ആദ്യം വിവാഹിതയല്ലാത്തൊരു യുവതി എന്ന നിലയിലായിരുന്നു മാധ്യമങ്ങൾ ഈ വിഷയം കൈകാര്യം ചെയ്തിരുന്നതെങ്കിൽ സകല ചാനലുകളിലും ഓടിച്ചെന്ന് രാഹുൽ ഈ വിവരം എക്സ്പോസ് ചെയ്തതോടെ മാധ്യമങ്ങൾ യുവതി വിവാഹിതയാണ് എന്ന് കൊടുക്കാൻ തയ്യാറായി. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ തരംഗം വീണ്ടും ആഞ്ഞു വീശുന്ന സാഹചര്യമുണ്ടായി. വിവാഹിതയായ യുവതിയാണല്ലോ ഇത്തരം പണി കാണിച്ചത് എന്ന നിലയിൽ പല സദാചാര ചർച്ചകളുമുണ്ടായി. പക്ഷെ മാധ്യമങ്ങൾ ചെയ്തത് എന്താണ്? വിവാഹിതയായ യുവതിയെ കറക്കി വീഴ്ത്തി രാഹുൽ, ഒരു കുടുംബം കലക്കി രാഹുൽ എന്നായിരുന്നു. അപ്പോൾ വീണ്ടും രാഹുൽ ഈശ്വർ വന്നിട്ട് പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്ത മുൻകൂർ ജാമ്യാപേക്ഷയിൽ ആ യുവതി ഇങ്ങോട്ടാണ് ബന്ധപ്പെട്ടത് എന്ന് പറഞ്ഞു എന്ന് പറയുന്നു. പക്ഷെ അവിടെ രാഹുലിനൊരു പാളിച്ച പറ്റി എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷെ ഇന്ന് രാവിലെ മനോരമ ന്യൂസ് ഒരു വാർത്ത കൊടുക്കുന്നു. ഈ യുവതി 4 ദിവസം മാത്രമാണ് ഭർത്താവുമൊത്ത് കഴിഞ്ഞത്, അതിനുശേഷം വിവാഹം ഒഴിഞ്ഞു.
അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധം സ്ഥാപിച്ചത് എന്നൊക്കെയായിരുന്നു ആ വാർത്തയിൽ പറഞ്ഞത്. അതായത് യുവതിയുടെ മോറൽ സൈഡ് കൃത്യമാണ്, ഭർത്താവുമായി ഒന്നിച്ചല്ല അവർ കഴിയുന്നത്, അവർ തമ്മിൽ സെപ്പറേറ്റഡ് ആണ്, അല്ലെങ്കിൽ 4 ദിവസം കൊണ്ട് വിവാഹം ഒഴിഞ്ഞ സാഹചര്യമാണ്, എന്നിട്ട് ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് യുവതി രാഹുലുമായി ബന്ധം സ്ഥാപിച്ചത് എന്ന നിലയിൽ യുവതിയുടെ മോറൽ സൈഡ് കൃത്യമാണ് എന്ന് സ്ഥാപിക്കുന്ന വിധത്തിലാണ് ആ വാർത്ത വന്നത്. പക്ഷേ അതിനെ ശക്തമായി വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ രാവിലെ തന്നെ കളത്തിലിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോ
പെരും കള്ളി, 4 ദിവസം മാത്രമാണ് കല്യാണമെന്ന്, എന്നിട്ട് ഒരു മാസം കഴിഞ്ഞ് കല്യാണം ഒഴിഞ്ഞു എന്ന്. എന്തൊരു പെരും കള്ളമാണ് പെരും കള്ളി പറയുന്നത്. ഞാൻ കുറച്ചുകൂടെ സ്ട്രോങ് ആയി തുടങ്ങാൻ ഉദ്ദേശിച്ചാണ്, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു.
നോക്കുക. രാഹുൽ ഈശ്വർ പറയുന്നത് ഈ യുവതി പറഞ്ഞ കാര്യങ്ങൾ പച്ചക്കള്ളമാണ്, കല്യാണം ഒഴിഞ്ഞു, 4 ദിവസം മാത്രമേ താമസിച്ചുള്ളൂ എന്നൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ്. അതിനുള്ള കാരണം ഈ രാഹുൽ ഈശ്വർ ഈ യുവതിയുടെ ഭർത്താവുമായി സംസാരിച്ചു അത്രേ. ആ ഭർത്താവ് പറയുന്നത് ഈ ഡിവോഴ്സ് ആയിട്ടില്ല, ഞങ്ങളുടെ കല്യാണം ഡിവോഴ്സ് ആയിട്ടില്ല, രാഹുൽ ഈശ്വർ നേരിട്ട് വരികയാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ തരാം, തെളിവുകൾ തരാം, സംസാരിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ രാഹുൽ ഈശ്വർ ഇപ്പോൾ ശ്രമിക്കുന്നത് ഈ യുവതി വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ അതിലൊരുപാട് കള്ളങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊടുക്കുന്നതിന് വേണ്ടി ഭർത്താവുമായുള്ള കാര്യങ്ങളിൽ ഈ യുവതി ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കള്ളങ്ങൾ ഈ യുവതിയുടെ ഭർത്താവുമായി ചേർന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന സൂചനയാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
വ്യാജ അതിജീവിതയെ, എനിക്ക് അതിജീവിതകളെ ബഹുമാനമാണ് കേട്ടോ, വ്യാജ അതിജീവിതകളെ ബഹുമാനക്കുറവുള്ളൂ. ഈ വ്യാജ അതിജീവിതയെ പുറകിൽ നിന്ന് കളിപ്പിക്കുന്നവർ ചെയ്യുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് വളരെ ക്ലിയർ അല്ലേ? ഈ വ്യാജ അതിജീവിത രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാൻ നോക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് എല്ലാവരിലേക്കും എത്തിക്കണം. മുഖ്യധാരാ മാധ്യമങ്ങൾ ചെയ്യില്ല. രാവിലെ മനോരമ അടക്കം വാർത്ത ചെയ്തുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അത് രാവിലെ എണീപ്പിച്ചത് അപ്പോൾ ഒന്ന് രണ്ട് മീഡിയക്കാരാണ്. മനോരമ അടക്കം 4 ദിവസമേ കല്യാണം ഉണ്ടായിരുന്നുള്ളൂ, പിന്നീട് ആ കല്യാണം ഒഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കല്യാണം ഒഴിയുന്നൊരു പരിപാടിയില്ല. ഇപ്പോഴും ഡിവോഴ്സ്ഡ് അല്ല. ആ പയ്യന്റെ റെക്കോർഡിംഗ് അടക്കം എൻ്റെ ഉണ്ട്. അത് വെളിവിടുന്നില്ല. അദ്ദേഹത്തിന്റെ പെർമിഷൻ കിട്ടാൻ ഞാൻ വെളിവിടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാട്സപ്പ് ചാറ്റ് വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ പെൺകുട്ടി ചതിച്ചതുപോലെ, ഈ വഞ്ചകി ചതിച്ചതുപോലെ രാഹുൽ ഈശ്വർ ചെയ്യില്ല. കാര്യം നമ്മൾ മാന്യതയിലും മര്യാദയിലും ധർമ്മത്തിലും വിശ്വസിക്കുന്നവരാ. 4 ദിവസമായിരുന്നു കല്യാണം എന്നുള്ളത് പച്ചക്കള്ളമാണ്. ഒരു മാസത്തിനകം കല്യാണം ഒഴിഞ്ഞു എന്നുള്ളത് പച്ചക്കള്ളമാണ്. ഇതുവരെ ഡിവോഴ്സ്ഡ് ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിന് ആ പയ്യനുണ്ട്. ഇനി മാധ്യമങ്ങളോട് എനിക്ക് റിക്വസ്റ്റ്, ആ പയ്യൻ സംസാരിക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ പോയി കണ്ടു നോക്കാം. പക്ഷേ ആ പയ്യനോടും കൂടി ചില സത്യങ്ങൾ ചോദിക്കണം. ഈ പെൺകുട്ടിയെക്കുറിച്ചുള്ള ചില സത്യങ്ങൾ അവളുടെ ലീഗലി വെഡായ ഭർത്താവ് പറയും.
നോക്കുക, ഈ യുവതി പരാതിയിൽ പറയുന്ന ചില കാര്യങ്ങളിൽ പൊരുത്തക്കേടുണ്ട്, അസത്യങ്ങളുണ്ട് എന്ന് പൊതുസമൂഹത്തോട് തുറന്നു പറയുകയാണ് രാഹുൽ ഈശ്വർ. അതും ഈ യുവതിയുടെ ഭർത്താവിനെ ബന്ധപ്പെട്ട് ആ ഭർത്താവിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ച് ഡിവോഴ്സ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന വ്യക്തത വരുത്തിയ ശേഷം സമൂഹത്തിന് മുന്നിൽ രാഹുൽ അത് തുറന്നു കാണിക്കുന്നു. എന്ന് മാത്രമല്ല, രാഹുൽ ഈശ്വർ ഇനി ചെയ്യാൻ പോകുന്നത് ആ ഭർത്താവിനെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ സമാഹരിക്കാൻ പറ്റും, അത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിൽ ഏതൊക്കെ തരത്തിൽ ഗുണകരമാകും, ഇര എന്ന് പറയുന്ന യുവതി നൽകിയ പരാതിയിൽ യാഥാർത്ഥ്യവുമായി എന്തൊക്കെ പൊരുത്തക്കേടുകളുണ്ട്, അങ്ങനെ എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടോ, അത് ക്രോസ് ചെക്ക് ചെയ്യുക തുടങ്ങി ഒരു വലിയ നീക്കമാണ് രാഹുൽ ഈശ്വർ നടത്താൻ പോകുന്നത് എന്ന് ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. അതായത് മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളിൽ പോലും വലിയ രീതിയിലുള്ള വ്യാജൻ കടന്നുകൂടുന്നുണ്ട്, തെറ്റുകൾ കടന്നുകൂടുന്നുണ്ട്, യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത പല വിവരങ്ങളും ആ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട് എന്ന ഗൗരവതരമായ ആരോപണമാണ് രാഹുൽ ഈശ്വർ ഉന്നയിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇര ഈ കേസുമായി ബന്ധപ്പെട്ട് പച്ചക്കള്ളങ്ങൾ പറയുന്നുവെന്നും രാഹുൽ ഈശ്വർ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയാണ്. ഈ കേസിനെ സംബന്ധിച്ച് ഇത് വലിയ ഒരു ട്വിസ്റ്റാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നമ്മൾ നോക്കുക, മുഖ്യധാരാ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനലും ന്യൂസ് മലയാളം 24ഉമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടന്നാക്രമിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മാധ്യമങ്ങൾ. നമ്മളെ സംബന്ധിച്ച്, ദ ജേർണലിസ്റ്റിനെ സംബന്ധിച്ച് നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ എല്ലാം പ്രേക്ഷകരെ അറിയിക്കാറുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ കേസുകൾ വരുമെന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ അറസ്റ്റിലാകാൻ സാധ്യതയുണ്ട്, രാഹുലിനെതിരെ യുവതി പരാതി കൊടുക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്തതാണ്. രാഹുലിനെതിരെ FIR വന്നപ്പോൾ ആ FIR വിശദമായ വിവരങ്ങൾ ചേർത്ത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ യുവതി നൽകിയ പരാതിയും അർഹിക്കുന്ന പ്രാധാന്യത്തോടെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗവും മറ്റു മാധ്യമങ്ങൾ ചെയ്യാത്തൊരു കാര്യമാണത്, അതും നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇടപെടലുകൾ, അവരുടെ അഭിഭാഷകൻ ചെയ്യുന്ന കാര്യങ്ങൾ തുടങ്ങി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സൈഡിലുള്ള ആ വേർഷൻ കൂടി നമ്മൾ പ്രേക്ഷകരെ അറിയിക്കുന്നുണ്ട്. അതാണ് മാധ്യമ പ്രവർത്തനമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു വിഷയത്തിൻ്റെ എല്ലാ വശവും ജനങ്ങളിലേക്ക് എത്തിക്കണം. അല്ലാതെ വ്യാജ പ്രചാരണം, നുണപ്രചാരണം, ചില കാര്യങ്ങൾ മൂടിവെച്ച് ഭാഗികമായ സത്യപ്രചാരണം, കോടതി മുറികളേക്കാൾ ഗൗരവത്തോടു കൂടിയുള്ള മാധ്യമ കോടതിയും വിചാരണ കൽപ്പിക്കലും അതൊന്നും ശരിയാണ് എന്ന് ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും യുവതിയുടെ ഭർത്താവിനെ രംഗത്തിറക്കിക്കൊണ്ട് ഈ ഇപ്പോൾ പുറത്തു വരുന്ന മുഖ്യധാരാ മാധ്യമങ്ങളുടെ വാർത്തകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് പോരാട്ടം നടത്തുകയാണ് രാഹുൽ ഈശ്വർ. യുവതിയുടെ ഭർത്താവ് പറയുന്നതനുസരിച്ച് 4 ദിവസം മാത്രമേ ജീവിച്ചുള്ളൂ, വിവാഹമൊഴിഞ്ഞു, സെപ്പറേറ്റഡ് ആണ്, അല്ലെങ്കിൽ ഈ വിവാഹം സാധുതയില്ലാത്തതാണ് തുടങ്ങിയ വാദങ്ങളൊന്നും നിലനിൽക്കില്ല എന്ന് രാഹുൽ തീർത്ത് പറയുമ്പോൾ ഈ കേസിനെ സംബന്ധിച്ച് അതൊരു പുതിയ വഴിത്തിരിവാണ്. അല്ലെങ്കിൽ ഈ കേസിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിക്കുന്ന, അല്ലെങ്കിൽ അത് കാതോർത്തിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് അതൊരു പുതിയ ഞെട്ടിക്കുന്ന അറിവാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.